DYFI Mannarkkad block സമ്മേളനത്തിന് സമാപനം കുറിച്ച് കോട്ടോപ്പാടത്ത് യുവജന റാലിയും പൊതുസമ്മേളനവും നടന്നു. അഡ്വക്കേറ്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇടതുപക്ഷത്തിന് ഒരു അവസരം കൂടി തന്നാൽ ലോകത്ത് അതിദാരിദ്ര്യമില്ലാത്ത ഒരു സ്ഥലമായി കേരളത്തെ മാറ്റിയെടുക്കുമെന്നും ചേരികളില്ലാത്ത കേരളം പൂർണ്ണമാക്കുമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പ്രതിപാദിച്ചു.
കൂടി തരൂ, ഒരവസരം കൂടി തരൂ. ഇപ്പോൾ ആ 9.5 കൊല്ലം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ മനുഷ്യരോട് നമ്രശിരസ്കരായി തലകുമ്പിട്ടുകൊണ്ട് ഒരവസരം കൂടി തരുമോ? ദാ ചേരികളില്ലാത്ത കേരളം പൂർണ്ണമാക്കും. ഈ കേരളത്തിൽ ചേരികൾ ഉണ്ടാവില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരവസരം കൂടി തന്നാൽ ദാ കാണുക, സാക്ഷ്യം കാണുക, മഹാസാക്ഷ്യം കാണുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനത്തിന്റെ മഹാസാക്ഷ്യം കാണുക. നവംബർ മാസം 1. എത്ര ദിവസം ബാക്കിയുണ്ട്? എണ്ണിക്കോളൂ, എണ്ണിക്കോളൂ. എത്ര ദിവസം ബാക്കിയുണ്ട്? 33. 33-ാം ദിവസം സൂര്യൻ ഉദിച്ചാൽ, ഇന്നേക്ക് 33-ാം ദിവസം സൂര്യൻ ഉദിച്ചാൽ, ആ സൂര്യൻ എന്ന് പറയുന്നത് ലോകത്ത് അതിദാരിദ്ര്യമില്ലാത്തൊരു തുണ്ട് ഭൂമിയാണ് എന്റെ കേരളമെന്ന് ഓരോ മലയാളിയും പറയുന്ന ഒരു പുതിയ സൂര്യന്റെ ഉദയം ദാ നവംബർ മാസം 1-ാം തീയതി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു.
പുതിയ യൂണിറ്റുകൾ രൂപീകരിച്ച് സംഘടനയെ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മണ്ണാർക്കാട് DYFIയെ വിഭജിച്ചതായും മണ്ണാർക്കാട് ബ്ലോക്ക് സെക്രട്ടറിയായി വീണ്ടും ശ്രീരാജ് വെള്ളപ്പാടം, തച്ചമ്പാറ ബ്ലോക്ക് സെക്രട്ടറിയായി ഷാജ് മോഹൻ, മണ്ണാർക്കാട് ബ്ലോക്ക് പ്രസിഡന്റായി ഷഹീർ അലി നറുക്കോട്, ട്രഷററായി എം റഷീഖ്, തച്ചമ്പാറ ബ്ലോക്ക് പ്രസിഡന്റായി കെ സൈതലവി, ട്രഷററായി അമൽ എന്നിവരെ തിരഞ്ഞെടുത്തതായും അറിയിച്ചു.